കിച്ചൺ വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യുന്ന സ്ഥലത്ത് ഇന്ന് നോക്കിയപ്പോൾ കുറേ ചെടികളുണ്ട്. ഇതെല്ലാം കറിക്കടല, കടല, ബംഗാൾ ഗ്രാം, ചിക്പി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ചെടിയാണ്. സ്ഥിരമായിട്ട് കറി വയ്ക്കാൻ ഉപയോഗിക്കുന്നതാണ്. ചിലർ വറുത്തും കഴിക്കുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. കുറേ ചെടികൾ വെറുതെ കിട്ടിയല്ലോ. പക്ഷേ ആ സന്തോഷം ചിലപ്പോൾ അധികം നാൾ നിൽക്കില്ല. മുമ്പൊന്നും കടല കുഴിച്ചിട്ടിട്ട് ഉണ്ടായ ചെടി മുളച്ച് വരും, കുറച്ച് കഴിയുമ്പോൾ ഉണങ്ങിപ്പോവും. ചെറുപ്പം മുതലേ തുടങ്ങിയതാണിത്, കടല കുഴിച്ചിട്ട് ചെടി ഉണ്ടാക്കൽ. പക്ഷെ ഇന്നേ വരെ ഒരു ചെടിയും പൂത്ത് കടല ഉണ്ടായതായിട്ട് എനിക്ക് ഓർമ്മയില്ല. എന്താ കാരണം എന്നറിയില്ല. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ കാലാവസ്ഥയിൽ ഈ ചെടി പൂർണ്ണമായി വളരില്ല എന്നാണ് തോന്നുന്നത്. അതിപ്പോൾ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെയാണ് എൻ്റെ അനുഭവം. ഇത്തവണ ഞാനെന്തായാലും ഇത് പറിച്ച് നടും. ഇവിടെ വയ്ക്കാൻ പറ്റില്ല, അവിടെ കേടായി പോവും. പറിച്ച് ചെടിച്ചട്ടിയിലോ വേറെ എവിടെയെങ്കിലുമൊക്കെ നടും. വീണ്ടും പരീക്ഷണം തുടരും. സക്സസ് ആയാൽ പറയാം.